ആദ്യം ശ്രീ tgmohandas, 16-ലെ ഹർത്താൽ, ആ ഹർത്താലിന് പിന്നിൽ തീവ്ര സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളാണ് എന്ന ആരോപണമാണ് നിങ്ങൾ ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ തീവ്ര സ്വഭാവമുള്ള ഹിന്ദു സംഘടനകളാണ് ഇതിനു പിന്നിലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നേരത്തെയുള്ള ആരോപണം നിങ്ങൾ പിൻവലിക്കുമോ?
അപ്പൊ തുടങ്ങാല്ലേ?
തീവ്ര സ്വഭാവമുള്ള ഹിന്ദു സംഘടന എന്നൊക്കെ വെച്ചാൽ സ്മൃതി ആരെയാ ഉദ്ദേശിക്കുന്നത്? തെളിച്ചു പറയൂ കാര്യങ്ങൾ.
പിടിയിലായിരിക്കുന്നവർക്ക് RSS ബന്ധം, ശിവസേന ബന്ധം
ഉറപ്പിക്കാമോ?
ഉണ്ടോ? ഉണ്ടെന്ന് പോലീസുകാർ പറഞ്ഞോ? ഒരു ബൈറ്റ് കാണിക്കാമോ പോലീസിന്റെ?
പോലീസിന്റെ ബൈറ്റ് കാണിച്ചിട്ടാണോ താങ്കൾ എല്ലാ കാര്യങ്ങളും സ്ഥിരീകരിക്കാറ്? പോലീസിന്റെ പ്രതികരണം, പോലീസിന്റെ വിവരം, പോലീസ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് റിപ്പോർട്ടായി വന്നിട്ടുള്ളത്.
ഇല്ല, ഈ കാര്യം അങ്ങനെ സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
ഒരു ബൈറ്റ് കാണിക്കുന്ന ദോഷമില്ലല്ലോ ഇതില്. കാരണം നിങ്ങളെ വലിയൊരു കണ്ടുപിടുത്തമല്ലേ.
ഇല്ല, ചർച്ച എങ്ങനെ നടത്തണം എന്നുള്ള കാര്യം താങ്കൾ നിർദ്ദേശിക്കേണ്ട ശ്രീ tgmohandas, അതിനുള്ള സമയമില്ല നമുക്ക്. ഈ വാർത്തകളൊക്കെ താങ്കൾ വൈകുന്നേരം മുതലെങ്കിലും താങ്കൾ കാണുന്നതായിരിക്കും. പോലീസിന്റെ പ്രതികരണമുണ്ട്, വാർത്തയുണ്ട്, വിശദാംശങ്ങളുണ്ട്.
പണി വരുന്നുണ്ടവറാച്ച.
സ്മൃതി, ഈ ചർച്ച എങ്ങനെ നടത്തണമെന്ന് ഞാൻ നിർദ്ദേശിച്ചില്ല. സ്മൃതി പറയുന്നതിന്റെ വിശ്വാസ്യതയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. സ്മൃതി പറയുന്നത് വേദവാക്യമായിട്ട് വിഴുങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കാൻ പറ്റുമോ?
കൊല്ലം തെന്മല സ്വദേശി അമർനാഥ്, 21-കാരനായ അമർനാഥ്, ഇദ്ദേഹം RSS-കാരനായിരുന്നു. പിന്നീട് ഇപ്പോൾ ശിവസേനയായി. അദ്ദേഹത്തിന്റെ അച്ഛനും RSS ബന്ധമുണ്ട്. പിടിയിലായ മറ്റ് 5 പേർക്കും RSS ബന്ധമുണ്ട്.
ശരി, അതുകൊണ്ട്
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എസ് രാമചന്ദ്രൻ പിള്ളയും പണ്ട് RSSൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ചേർക്കാമോ?
ആരാണയാൾ?
ശ്രീ tgmohandas, എന്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറയേണ്ടത്. ഈ ഹർത്താലിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ പേര് വിവരങ്ങൾ, അറസ്റ്റായവരുടെ പേര് വിവരങ്ങളാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്.
നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്.
എന്ത് എസ് രാമചന്ദ്രൻ പിള്ളയോ?
നിങ്ങളുടെ പോലീസ് പുറത്തുവിട്ട, പോലീസ് RSSന്റെ പേര് പുറത്തു വിട്ടിട്ടില്ല. നിങ്ങൾ തന്നെ ഇപ്പൊ RSSൽ നിന്ന് ശിവസേനയിലേക്ക് ചാടുന്നത് എന്താ?
ഞാൻ പറഞ്ഞത് മുൻ RSS പ്രവർത്തകൻ, ഇപ്പോൾ ശിവസേന പ്രവർത്തകൻ
ആരാണ് ഇയാൾ? ഞാൻ അയാളുടെ ഫേസ്ബുക്കിൽ നിന്ന് കയറി നോക്കൂ. അയാള് യൂത്ത് ഫ്രണ്ടിന്റെ, ഞാൻ പറയട്ടെ, അമർനാഥ് ബിജു എന്ന ആള് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ യൂത്ത് ഫ്രണ്ടിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി എന്ന അയാളുടെ ഫേസ്ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നു.
അമർനാഥ് ബൈജു.
നിങ്ങൾ കണ്ടോ? കണ്ടില്ലല്ലോ. എന്ത് പറയുന്നുണ്ട് നിങ്ങൾക്ക്? ഇപ്പൊ കയറി നോക്കൂ ഫേസ്ബുക്കിൽ, ഇപ്പൊ കാണാം.
ബൈജുവിന്റെ ഫേസ്ബുക്ക് പേജിലേക്ക് വളരെ പെട്ടെന്ന് പോകാൻ താങ്കൾക്ക് സാധിച്ചിരിക്കും, ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല.
എന്റെ കയ്യിൽ സ്ക്രീൻഷോട്ട് ഉണ്ട്. നിങ്ങൾ പോകുന്നു, ഇപ്പൊ പൊക്കോളൂ. ഈ ചർച്ച തീരുന്നതിന് മുമ്പ് കാണിക്കാലോ. സ്മൃതി, RSS ബന്ധം എന്ന് പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞിട്ട് പിന്നെ ശിവസേനയിലേക്ക് ചാടരുത് സ്മൃതി.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ചാടിയിട്ടില്ല. മുൻ RSS പ്രവർത്തകൻ ഇപ്പോൾ ശിവസേന പ്രവർത്തകൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെയാണെങ്കിൽ മുൻ RSS പ്രവർത്തകനായ എസ് രാമചന്ദ്രൻ പിള്ള അദ്ദേഹത്തിന്റെ ചെയ്തിക്ക് ഞങ്ങൾ ഉത്തരവാദിയാകുമോ?
സംഘപരിവാറിൽപ്പെട്ടതാണല്ലോ ശിവസേനയും, സംഘപരിവാരത്തിൽപ്പെട്ടതാണല്ലോ ശിവസേനയും, അല്ലേ?
കേരളത്തിൽ ശിവസേനയുണ്ട്, അവരെ വിളിച്ച് ചോദിക്കൂ. എന്തുകൊണ്ട് അവരെ വിളിച്ചില്ല നിങ്ങൾ? എന്തുകൊണ്ട് ശിവസേനയെ വിളിച്ചില്ല?
ശ്രീ tgmohandas, താങ്കൾ വല്ലാതെ കൃത്യമായ മറുപടി നൽകുകയാണ് എന്ന ധാരണയിലൊന്നും നിൽക്കേണ്ടതില്ല. മുൻ RSS പ്രവർത്തകൻ ഇപ്പോൾ ശിവസേന പ്രവർത്തകൻ എന്ന് പറയുന്നത് ബൈജു മാത്രമാണ്, മറ്റുള്ളവർക്ക് RSS ബന്ധമാണ്.
എന്തോന്ന്?
മറ്റു പ്രതികൾക്ക് RSS ബന്ധമാണുള്ളത്.
RSS എന്ത് ബന്ധം? ആര് പറഞ്ഞു?
പോലീസ് പറഞ്ഞു.
പരുത്തിക്കാട് പറഞ്ഞു.
പോലീസ് പറഞ്ഞു, സ്മൃതി പരുത്തിക്കാടല്ല.
സംഘപരിവാറിനെ ഞാൻ ഒരു സംഘപരിവാറിനെ ചർച്ചയിൽ ഒതുക്കി.
താങ്കൾ എന്റെ സമയം കളയുകയാണ് ശ്രീ TG Mohandas. ഇത് സംബന്ധിച്ച വാർത്ത താങ്കൾ കണ്ടിട്ടും ഇവിടെ വന്ന് നുണ പ്രസംഗിക്കുകയാണ് ശ്രീ TG Mohandas. താങ്കൾക്ക് വേണ്ടി ഞാൻ റിപ്പോർട്ട് പ്ലേ ചെയ്യാം, പക്ഷേ എന്റെ സമയം എടുക്കലാണ്. താങ്കൾ ഈ വാർത്ത കാണാതെയല്ലേ ഇവിടെ വന്നിരിക്കുന്നത്? പച്ച നുണ തുടക്കത്തിലെ പറഞ്ഞ ഈ ചർച്ച വഴിതിരിക്കാനുള്ള താങ്കളുടെ ധാരണ അവിടെ ഇരിക്കട്ടെ. ശ്രീ TG Mohandas, ശ്രീ TG Mohandas, ആ വാർത്ത ഞാൻ കാണിക്കാം, ആ വാർത്ത ഞാൻ കാണിക്കാം.
ഞാൻ ചോദിക്കുന്നത്
അതിൽ പോലീസിന്റെ പ്രതികരണവുമുണ്ട്, അതിൽ പോലീസിന്റെ പ്രതികരണവുമുണ്ട്. Shri TG Mohandas.
Voice of Youth, Justice for Sisters എന്നീ പേരുകളിലുള്ള സൂപ്പർ അഡ്മിൻ ഗ്രൂപ്പും ഇവർക്ക് 14 ജില്ലകളിലും ഇതേ പേരിലുള്ള ഗ്രൂപ്പുകളുമാണ് ഹർത്താലിനും അക്രമങ്ങൾക്കും വഴിവെച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ.
ടോട്ടൽ കേരളത്തിലുള്ള ജില്ലകളിൽ ഓരോ വ്യത്യസ്ത ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക, ആ ഏരിയയിൽ അത് അഡ്മിനിസ്ട്രേറ്റീവിന് വേണ്ടിയിട്ട് ആളുകളെ അതിലേക്ക് പോസ്റ്റ് ചെയ്യുക. പിന്നെ അവരെ കൊണ്ട് ആ സ്ഥലത്ത് മാക്സിമം ഗ്രൂപ്പിൽ മെമ്പേഴ്സ് കൂട്ടിയിട്ട് ഇതുപോലെയുള്ള അജിറ്റേഷനിൽ കൂടുതൽ ആളുകളെ റോട്ടിലിറക്കുക, ഹർത്താൽ പോലത്തെ അജിറ്റേഷനിൽ കൂടുതൽ ആളിറക്കുക.
അമർനാഥ് ബൈജുവിനെ കൂടാതെ തിരുവനന്തപുരം സ്വദേശികളായ MJ Cyril, Gokul Shekhar, Sudheesh Akhil എന്നിവരാണ് അറസ്റ്റിലായവർ. കലാപമുണ്ടാക്കൽ, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങി സംസ്ഥാനത്ത് നടന്ന എല്ലാ അക്രമങ്ങളിലും ഇവർ പ്രതികളാകും. IT നിയമത്തിന് പുറമെ പോക്സോയും ചുമത്താനാണ് പോലീസിന്റെ തീരുമാനം. ഗ്രൂപ്പ് തുടങ്ങി 48 മണിക്കൂറിനകമായിരുന്നു ഹർത്താൽ. തീവ്ര സ്വഭാവമുള്ള സന്ദേശങ്ങളിലൂടെ ഹർത്താലിന് പ്രചാരണം നടത്തി. കഴിഞ്ഞ ദിവസം തിരൂർ കൂട്ടായിൽ നിന്ന് പോലീസ് പിടികൂടിയ വോയിസ് ഓഫ് യൂത്ത് ഗ്രൂപ്പിന്റെ അഡ്മിനായ 10ാം ക്ലാസ്സുകാരനിൽ നിന്നാണ് സംസ്ഥാന വ്യാപകമായി നടന്ന ഗൂഢാലോചനയുടെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. അറസ്റ്റിലായവർ നേതൃത്വം നൽകിയ ഗ്രൂപ്പിലെ അഡ്മിന്മാർക്കൊപ്പം 1000-ഓളം അംഗങ്ങൾക്കെതിരെയും അന്വേഷണം തുടരുകയാണ്. ജയപ്രകാശ്, mathrubhumi news, Malappuram.
എവിടെ എവിടെ?
Shri TG Mohandas, report താങ്കൾ കണ്ടു കഴിഞ്ഞു. താങ്കൾക്ക് ഒരു തരത്തിൽ ഒരു വാചകത്തിൽ പറയാം, ഇത് തീവ്ര സ്വഭാവമുള്ള മുസ്ലിം സംഘടനകൾ തന്നെയാണ് ഈ ഹർത്താലിന് പിന്നിൽ എന്ന് താങ്കൾക്ക് വേണമെങ്കിൽ പറയാം. താങ്കൾക്ക് പറയാം. ഈ വാർത്ത താങ്കൾ കേട്ടല്ലോ.
എവിടെയാണ് RSSും ശിവസേനയും? എവിടെയാണ് RSSും ശിവസേനയും? പോലീസുകാരൻ ഈ രണ്ടു വാക്കും പറയുന്നില്ലല്ലോ.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
TG Mohandas, പോലീസുകാരന്റെ വാചകം ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്നതും ക്യാമറയ്ക്ക് പിന്നിൽ പറയുന്നതും വേറെ ആയിരിക്കാം. പോലീസ് നൽകിയ വിവരമാണ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾക്ക് ഇവിടെ കളവ് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല.
എന്താണ് അർത്ഥം വെച്ചുള്ള ഒരു ഇളി? കുറെ നേരം ആയല്ലോ.
ഒന്നുമില്ല.
ഞങ്ങൾ പോലീസിനെ DYSP, Malappuram DYSP താജുദ്ദീനെ ഞങ്ങളുടെ ആൾക്കാരെ ബന്ധപ്പെട്ട അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു സംഘടനയുടെ പേര് പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, കാരണം അന്വേഷണത്തിലിരിക്കുകയാണ് കാര്യങ്ങൾ, ഞാൻ ഒന്നും പറയാൻ തയ്യാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും മലപ്പുറം DYSP താജുദ്ദീനെ വിളിച്ചു ചോദിക്കാം, അദ്ദേഹം RSSന്റെ പേര് പറഞ്ഞിട്ടില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
സ്മൃതി, RSSന്റെ പേര് പറഞ്ഞിട്ട് തുള്ളി ചാടാതെ ഇങ്ങനെയല്ല ആള് കളിക്കേണ്ടത്. ഒരു ആങ്കർ ആള് കളിക്കേണ്ടത് ഇങ്ങനെയല്ല.
ആങ്കർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട ശ്രീ TG Mohandas. Anchor എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ അവതരിപ്പിക്കണമെന്ന് താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട ശ്രീ TG Mohandas. എനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ ചോദ്യങ്ങൾ. ഇല്ല, എനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യങ്ങൾ. ഇതിപ്പോൾ മാതൃഭൂമി ന്യൂസ് മാത്രമല്ല, കേരളമൊട്ടാകെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ശ്രീ TG Mohandas, Shri TG Mohandas, കേരളത്തിലൊട്ടാകെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. താങ്കൾക്ക് നിഷേധിക്കാം. പിടിയിലായ ബൈജുവും നിഖിലും അടക്കമുള്ളവർ കേരള കോൺഗ്രസ് എം ആണെന്നൊക്കെ താങ്കൾക്ക് ഇപ്പോൾ പറയാം.
ഭയങ്കരം തന്നെ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.